ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ടെല്ലാം കിഴിക്കാത്തതുകൊണ്ട് കിഴിയിലേക്ക് പോവാം.
യെസ്.
എന്താണ് മത്സരത്തിൻ്റെ അജണ്ട? ഞാനൊരു കാര്യം പറയട്ടെ പുതിയതായിട്ട്. അതായത് ഷൂട്ട് തുടങ്ങിയതും അല്ലാത്തതും.
ആ ഓ
ഷൂട്ട് തുടങ്ങിയതാക്കണോ തുടങ്ങാത്തതാക്കണോ?
തുടങ്ങിയതാക്കാം.
ഓക്കെ, ഷൂട്ട് തുടങ്ങിയത് അത് പൂജ കഴിഞ്ഞത് മുതൽ.
പൂജ കഴിഞ്ഞത്. ഓക്കെ, പൂജ കഴിഞ്ഞാലേ ഷൂട്ട് തുടങ്ങുള്ളൂ.
ആ അതെ അതെ. അപ്പോൾ പൂജ നടന്നത് മുതലുള്ള സിനിമകൾ.
യെസ്,
ഓക്കെ, ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ വിജയിക്കും. അതെങ്ങനെയുണ്ട്?
കൊള്ളാം. ടൈല്
ഇതുവരെ ഇല്ലാത്ത കേട്ടോ. ആ എടുത്തോ. യെസ്,
പൂജ തുടങ്ങിയത് കഴിയുമ്പോൾ
നോട്ടെ, നിനക്ക് കോൺഫിഡൻസ് തീരല്ലതായിരിക്കും.
സാർപെട്ര പാർട്ട് ടു അടുത്ത മാസം അല്ലേ?
പരമ്പര.
ജൂണിൽ, ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റിൽ സിനിമയുടെ ഷൂട്ട് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
യെസ് യെസ്.
വെട്ടുവം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചെയ്യും.
പാരഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
യെസ്, അറിയാലോ.
അതായത് സാർപ്പാട്ര പരമ്പരൻ്റെ രണ്ടാം ഭാഗം.
അതെ,
ഇപ്പോൾ വെട്ടുവം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാരഞ്ജിത്ത്. അതുകൊണ്ട് ലേറ്റാവും
യെസ്. എന്തായാലും ഓഗസ്റ്റ് ഓഗസ്റ്റ് മെയ്, ജൂൺ, ജൂലൈ, ആ രണ്ട് രണ്ടര മാസത്തെ പ്രശ്നമുള്ളൂ.
കുറച്ചുള്ളൂ. അതെ അതെ, ഇത് പറഞ്ഞത് ആര്യനെ കേട്ടോ.
ആര്യ.
ഓക്കെ, അടുത്ത Narivetta.
ആ
നരിവേട്ട സിനിമ റിലീസ് അടുത്തിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി, അതായത് മെയ് ഇരുപത്തി മൂന്നാം തീയതി സിനിമ റിലീസിനെത്തും.
ഓക്കെ,
ടൊവിനോ തോമസ് നായകനാവുന്ന സിനിമയാണ്. സുരാജ് വെഞ്ഞാറമൂട് ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ? ആ ഒരു ന്യൂ പോസ്റ്റർ വന്നിട്ടുണ്ട്. ദേ
കണ്ടന്റ് പോയി, വൻ വർത്താന. ഓക്കെ, നരിവേട്ട
ഇത് കിടിലം പോസ്റ്റർ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പോസ്റ്റർ.
ഇത് ഇറങ്ങിയത് ഏറ്റവും സൂപ്പർ.
ഓ അത്
കാരണം ആ ഗണ്ണ്, അതിലാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊക്കെ ഇരിക്കുന്നത്.
റൈഫിള്.
റൈഫിള്, അത് ആ സാധനം തന്നെ വെച്ചിട്ട് പോസ്റ്റർ പോയി.
അതെ അതെ, പൊളി.
പൊളി പൊളി പൊളി. O G,
ഒന്നേ ഒന്ന്.
yes, O G സിനിമയുടെ ഷൂട്ട് വീണ്ടും റെസ്യൂം ചെയ്തിട്ടുണ്ട് കേട്ടോ.
okay ഓക്കെ.
സുജീത്താണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
പവൻ കല്യാണാണ് നായകൻ.
നമ്മുടെ പവൻ കല്യാൺ. യെസ്,
മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയാണ്. സാഹോ എന്ന സിനിമയ്ക്ക് ശേഷം സുജീത് ചെയ്യുന്ന സിനിമയാണ്.
യാ,
ഓക്കെ, അടുത്ത Kizhi like L I K love insurance company. നമ്മുടെ പ്രദീപ് രംഗനാഥൻ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. കൃതി ഷെട്ടിയാണ് നായിക. സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി സിനിമ റിലീസിനെത്തും. വിഘ്നേഷാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്.
ഇതൊരു ഒന്നൊന്നര മത്സരമായിരിക്കും കേട്ടോ. ഇത് പൂര ഇത് പൂര കോമഡി ആയിരിക്കും കണ്ടോടെ.
രണ്ടേ ഒന്ന്. ഓക്കെ, നെക്സ്റ്റ് വരട്ടെ.
കൂലി,
ഓ
കൂലി സിനിമയുടെ പൂജ ഹെഗ്ഡേന്റെ ഐറ്റം സോങ്ങിനെ കുറിച്ചാണ് കേട്ടോ.
ഓക്കെ, ആ okay okay okay.
Vintage remix song ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. ഓക്കെ,
രജനീകാന്തിന് അവരെ
ആ അന്നാ പൊളിയായിരിക്കും. അത് അങ്ങനെ ഒന്നാ ചിലപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, തലൈവർ സിനിമകളുടെ മാത്രമായിരിക്കാം.
പറയാൻ പറ്റില്ല. അതെ അതെ. അതായത് ഇപ്പോൾ ഒരു ഗ്ലിംസ് വന്നില്ലേ നൂറ് ദിവസത്തിൻ്റെ, അതിലെ ലാസ്റ്റ് ഷോട്ട് അത് തന്നെ റീക്രിയേഷനാണ്.
യെസ്,
ഇത് മറ്റേ ദളപതിത്തെ രജനീകാന്തിൻ്റെ ഷോട്ട്.
അതെ, ആ ശരിയാ. യെസ്,
അപ്പോൾ പല സംഭവങ്ങളും അതുപോലെ കൊണ്ടുവരാനുള്ള സാധ്യത കാണുന്നു.
രണ്ടേ രണ്ട് കേട്ടോ,
രണ്ട് രണ്ട്. വാഴ ടു, വാഴ ടു സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി.
സവിൻ എസ് എ സംവിധാനം ചെയ്യുന്ന സിനിമ. വിപിൻ ദാസാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്.
ഓക്കെ,
അതായത് വാഴയുടെ രണ്ടാം ഭാഗം പുതിയ ടീമിനെ വെച്ച് ചെയ്യുന്നു. ആശ്രൻ ടീമൊക്കെയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. Okay, Alphonse Puthren join ചെയ്തിട്ടുണ്ട്.
Alphonse Puthren join ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ഒരു സ്റ്റില്ല് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ പുതിയ രണ്ട് സ്റ്റില്ലും കൂടി വന്നിട്ടുണ്ട്.
യെസ്,
ഓക്കെ, അതാണ് അൽഫോൺസ് പുത്രൻ വീണ്ടും സജീവമാകുന്നു അല്ലേ?
അതെ. അടുത്തത് ദിലീപ് റാഫി മൂവി. ബബ്ബ ബബ്ബ സിനിമയ്ക്ക് ശേഷം ദിലീപും റാഫിയും ഒരുമിക്കും എന്നാണ് കേൾക്കുന്നത്.
ഓക്കെ,
പറക്കും പപ്പനാണോ?
അതാവോ
അതാവൂല, അത് വേറെ ഏതോ ഒരു ഡയറക്ടറാണ്.
റാഫി എഴുത്ത്.
ഏ ആ അപ്പൊ ചിലപ്പോൾ അതായിരിക്കും, പറയാൻ പറ്റില്ല.
പക്ഷേ റാഫി സംവിധാനം എന്നുള്ള രീതിയിലല്ലേ കേൾക്കുന്നത്?
അല്ല, അതിനെക്കുറിച്ച് റൂമർ വരുന്നുണ്ട്, പറക്കും പപ്പൻ അടുത്ത് തന്നെ ഷൂട്ട് തുടങ്ങുന്നു.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഉടനടി പറക്കും.
അതെ, അപ്പം അത് ആയിരിക്കാം ചിലപ്പോൾ, അറിയില്ല, നോക്കാം.
ഓക്കെ, അടുത്ത കിഴി ബെൻസ് ലോകേഷ് കനകരാജിൻ്റെ സ്ക്രിപ്റ്റിൽ വരുന്ന സിനിമയാണ്.
ഇന്നലെ പൊല്ലായി. അപ്പൊ നാല് രണ്ടില്ലേ.
സിനിമയുടെ ഷൂട്ട് ഇന്ന് തുടങ്ങും. ഇന്നലെ ഇതിൻ്റെ പൂജ നടന്നിട്ടുണ്ട്.
ഓക്കെ,
കുറച്ച് സ്റ്റിൽസ് ഉണ്ട്. ഇതേ ലോറൻസ് നായകനാവുന്ന സിനിമയാണ്. പ്രധാന വേഷത്തിൽ പിന്നെ നിവിൻ പോളി ഉണ്ട്, മാധവനുണ്ട്.
മാധവനുണ്ട്. ഇനി ഏതൊക്കെ താരങ്ങൾ ഇനി വരും എന്നുള്ളത് പിന്നീട് അറിയാം.
സംഭവമാണ്. അതെ അതെ അതെ.
അടുത്തത് ഖലീഫ.
ഏ
പ്രീ പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂജ ഇന്നലെ കഴിഞ്ഞായിരുന്നു.
ഒരൊറ്റ
അല്ല പിന്നെ എന്തെന്ന് പറയാ, ഒറ്റ കിട്ടുന്നില്ല. പ്രീ പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
സോങ് റെക്കോർഡിങ്ങിന്റെ സോങ് റെക്കോർഡിങ് നടന്നിട്ടുണ്ട്.
ആ
അതിൻ്റെ ഒരു സ്റ്റില്ല് പുറത്തു വന്നു. ഒന്നല്ല, മൂന്നാലഞ്ച് സ്റ്റില്ല് വന്നിട്ടുണ്ട്.
യെസ്, മൂന്ന് ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട് വൈശാഖ് സാർ.
യെസ്
എന്തായാലും ഖലീഫ അല്ലേ, പൃഥ്വിരാജ് നായകനാവുന്ന സിനിമയാണ്. ബിഗ് ബഡ്ജറ്റിൽ വരുന്ന ഒരു വലിയ സിനിമയാണ്. അതിൻ്റെ സോങ് റെക്കോർഡിങ് ജേക്സ് ബിജോയാണ് അതിൻ്റെ മ്യൂസിക്.
യെസ്, കൊള്ളാം.
ഓക്കെ, അടുത്തത് ഓ just miss, Lalettan Kishanth movie, Krishanth movie, Kishanth I P.
yeah, Krishanth Krishanth
അതായത് നമ്മുടെ മണിയൻപിള്ള രാജു ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്.
യെസ്,
അതിൽ ലാലേട്ടനും കൃഷാന്തും ഒരുമിക്കുന്ന സിനിമയെക്കുറിച്ച് ആൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കാണാം.
കാണാം.
ഓക്കെ, സംഭവം
എന്താണെങ്കിലും അത് കിട്ടിയത് നന്നായി.
ഓ ഏ നാല് രണ്ടിലല്ലേ?
നാല് നാല് രണ്ടിൽ നിൽക്കുകയാണ്.
സാർ ഇനി ചെയ്യാൻ പോകുന്നത്?
പുതിയ പ്രോജക്റ്റ് ചെയ്യാൻ പോകുന്നത് കൃഷാന്ത് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു മോഹൻലാൽ പടമാണ്.
ഉം.
അതിൻ്റെ സബ്ജക്റ്റിൻ്റെ ഒന്നാം റൗണ്ട് ഡിസ്കഷനൊക്കെ കഴിഞ്ഞു.
ഏയ്
കാര്യം ഇപ്പോഴത്തെ ഒരു സിനിമ കാണുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് തൊട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് മുൻതൂക്കം പടമാണ്.
ഉം.
അവർക്ക് ഈ കൃഷാന്തിന് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇപ്പം മോഹൻലാൽ തന്നെ പുതിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വന്നില്ല. അപ്പം പുതിയ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും നമ്മൾ ഇപ്പം പല കാര്യങ്ങളും മക്കൾ പറയുന്നത് കേൾക്കേണ്ടിയിരിക്കും, പേടിച്ചിട്ടല്ല, അവരെ ചിന്തയാണ് കറക്റ്റ്.
ഉം. ഉം.
അവർ അത്രത്തോളം അഡ്വാൻസ്ഡ് ആണ്.
എടുത്തു പറഞ്ഞത് പേടിച്ചിട്ടാണ്.
നമ്മൾ കുറച്ച് പഴഞ്ചനാണ്, പഴയ ആളായിട്ട് മാറ്റി. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് പിള്ളേർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട ചില സിനിമകളെ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
ഉം.
അപ്പം ഈ പറഞ്ഞ മാതിരി കൃഷാന്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ കൃഷാന്തിൻ്റെ ഒരു പടം.
എന്തായാലും അത് കൺഫേം ആയപ്പോൾ കൃഷാന്ത് ലാലേട്ടൻ ആ ഡിറ്റക്റ്റീവായിട്ട് ലാലേട്ടൻ വരുമെന്നുള്ള ഒരു റൂമറാണ് കേൾക്കുന്നത്.
കൃഷാന്ത് ലാലേട്ടൻ ഡി ഡിറ്റക്റ്റീവ് ആണ് കേട്ടോ. ഡിറ്റക്റ്റീവ് ലാലേട്ടൻ ഇതുവരെ ചെയ്ത് ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് വിശ്വാസം.
സി I D ഒക്കെ ചെയ്തിട്ടുണ്ട്.
സി ഐ ഡി ചെയ്തിട്ടുണ്ട്.
ആ ഡിറ്റക്റ്റീവ് ചെയ്തിട്ടില്ല, പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ട് അല്ലേ?
ഡിറ്റക്റ്റീവ് വ്യത്യാസമുണ്ടല്ലോ. വരട്ടെ. യെസ്, അതും കുറച്ച് കോമഡി സാധനം കൂടിയൊക്കെ ആണെങ്കിൽ പൊളിച്ച്
കൃഷാന്ത് കോമഡി ഏത് രീതിയിൽ ആ ചെയ്യാൻ ചെയ്ത് ആ ആളെന്തായാലും ഒരു വെറൈറ്റി അപ്രോച്ചാണ് സിനിമ എല്ലാം.
ചെയ്യായിരിക്കും. ചെയ്യും ചെയ്യും. അടുത്തത് സിനിമകളെല്ലാം പിടിക്കുന്ന ഒരു വൈബുണ്ട്.
ആ വേറൊരു മൂഡാ.
യെസ്. അടുത്തത് ജയിലർ ടു നാല് മൂന്ന്. രജനികാന്ത് കോഴിക്കോട് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
യെസ്,
ഷെഡ്യൂളിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ ജൂണിൽ അല്ലെങ്കിൽ ജൂലൈയിൽ ജോയിൻ ചെയ്യും.
അതെ അതെ അതെ. ഓക്കേ, അടുത്തത് ബസൂക്ക, മമ്മൂക്കയുടെ ബസൂക്ക.
ഓക്കെ. ആ
ബസൂക്ക സിനിമയുടെ ഒ ടി ടി റിലീസ് ഡേറ്റുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ഒരു കാര്യം വന്നിട്ടുണ്ട്. എന്നാണ് സിനിമ ഒ ടി ടിയിൽ വരുന്നത് എന്നുള്ളത് അറിഞ്ഞൂടാ. പക്ഷേ എടുത്തിരിക്കുന്ന പ്ലാറ്റ്ഫോം സി ഫൈവ് ആണെന്നുള്ളതാണ് കേട്ടത്. സി ഫൈവിൽ ഇത് സ്ട്രീം ചെയ്യും.
സി ഫൈവിൽ ഡേറ്റ് വന്നിട്ടില്ല.
ആ ഡേറ്റ് വന്നിട്ട്
സി ഫൈവില് ഡേറ്റ് വന്നിട്ടില്ല. അഞ്ച് മൂന്ന്.
ഡൊമിനിക്ക് ഇതുവരെ വന്നിട്ടില്ല, അത് ഓർക്കണം അല്ലേ?
ആ അത് ശരിയാ. അത് വിറ്റ് കിട്ടൂല എന്ന് തോന്നുന്നു അല്ലേ?
ആമസോണിന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
അന്ന് ശരിയാണല്ലോ, ഏപ്രിൽ ഇരുപതിനൊക്കെ ഇരുപതോ ഇരുപത്തിരണ്ടിനൊക്കെ വരുന്നത്.
ആ ഡേറ്റ് വരെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറി കഴിഞ്ഞു.
ആ അടുത്തത് പറന്തു പോ
ഇരുപത്തഞ്ചാണെന്ന് തോന്നുന്നു, അതൊക്കെ കഴിഞ്ഞു പോയി. പറന്നു പോകും. ഓക്കെ
ജൂലൈ നാലിന് റിലീസിനെത്താണ് വേൾഡ് വൈഡ്. ഗ്രേസ് ആന്റണിയും ശിവയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
ഓക്കെ,
റാം ആണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും Kizhi എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ഓടിക്കോ, ഒരു വാചകം പറയരുത്.
ഓട് തന്നെയാണ് പറയൂലടാ പട്ടി.